ഖുർആനിൽ Fingerprint ശാസ്ത്രം പറഞ്ഞിരിക്കുന്നു എന്ന് പറയുന്ന മതപണ്ഡിതന്മാരും വിശ്വാസികളുമുണ്ട്. എന്നാൽ ഇത് ശരിയാണോ? നമുക്ക് ശാസ്ത്രീയമായി പരിശോധിക്കാം. ഖുർആൻ സൂറ എഴുപത്തിയഞ്ചിൽ മൂന്നും നാലും ആയത്തുകളിൽ ഇങ്ങനെ പറയുന്നുണ്ട്: മനുഷ്യന് വിചാരിക്കുന്നുണ്ടോ നാം അവന്റെ എല്ലുകളെ ഒരുമിച്ച് കൂട്ടുകയില്ലെന്ന്? അതെ, നാം അവന്റെ വിരൽത്തുമ്പുകളെ പോലും ശരിപ്പെടുത്താൻ കഴിവുള്ളവനായിരിക്കെ. ഇതിനെയാണ് മതപണ്ഡിതന്മാരും വിശ്വാസികളും കൂടി ഖുർആനിലെ Fingerprint ശാസ്ത്രം എന്ന് പറഞ്ഞ് നടക്കുന്നത്. ശാസ്ത്രീയമായി നോക്കിയാൽ Fingerprint ഒരു ആധുനിക ശാസ്ത്ര കണ്ടെത്തലാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ് Fingerprint ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷനിലേക്ക് ഫസ്റ്റ് ടൈം ഉപയോഗിച്ചത്. Fingerprint മനുഷ്യനിൽ ഗർഭകാലത്ത് പത്ത് മുതൽ പതിനഞ്ച് വരെ ആഴ്ച തന്നെ രൂപപ്പെടുന്നു. ഒരേ വിരലടയാളം രണ്ടുപേർക്കും ഉണ്ടാകില്ല. ഇത് എല്ലാമാണ് Fingerprint ശാസ്ത്രം പറയുന്നത്. ഈ വാദങ്ങളിൽ ഒന്ന് പോലും ഖുർആനിൽ പറയുന്ന പോലുമില്ല. എന്നിട്ടാണ് ഖുർആനിൽ Fingerprint ശാസ്ത്രമുണ്ട് എന്ന് പറഞ്ഞ് ഇവിടെ മതപണ്ഡിതന്മാരും വിശ്വാസികളും കൂടി വ്യാഖ്യാന ഫാക്ടറി ഇറക്കി തള്ളുന്നത്. ഖുർആൻ വാചകത്തിന്റെ യഥാർത്ഥ അർത്ഥം അവിടെ ഉപയോഗിച്ച അറബി വാക്ക് ബനാന എന്നാണ്. അത് വിരലിന്റെ അഗ്രം മാത്രമല്ല, ചെറിയ അസ്ഥികൾ അല്ലെങ്കിൽ കൈകാലിന്റെ അറ്റഭാഗം എന്നും അർത്ഥമാക്കാം. മിക്ക ഖുർആൻ പണ്ഡിതന്മാരും പറയുന്നത് ദൈവം മനുഷ്യനെ പൂർണ്ണമായി പുനർനിർമ്മിക്കും എന്നാണ്. അതായത് മരണാനന്തര പുനർജീവനമാണ് ഈ ഖുർആൻ ആയത്തുകളിലെ വിഷയം, അല്ലാതെ Fingerprint അല്ല. Fingerprint സമം മിറക്കിൾ എന്ന് പറയുന്നത് പിന്നീട് മതപണ്ഡിതന്മാർ ഇറക്കിയ വ്യാഖ്യാന ഫാക്ടറി മാത്രമാണ്, അതായത് ആഫ്റ്റർ the fact interpretation. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ശാസ്ത്രീയ പ്രവചനമില്ല, പകരം വ്യാഖ്യാന ഫാക്ടറി മാത്രമേയുള്ളൂ. അപ്പോൾ ഇതിൽ മനസ്സിലാക്കേണ്ടത് ഇത്രയുള്ളൂ, ഖുർആനിൽ Fingerprint ശാസ്ത്രം നേരിട്ട് പറഞ്ഞിട്ടില്ല. ഇത് വെറും മതപ്രചാരണം മാത്രമാണ്. ശാസ്ത്രവും മതവും ഒരിക്കലും ചേർന്ന് പോകുന്നതല്ല.